ഇഡാ ഫെസ്റ്റ് ഞങ്ങൾ ഏഴാമത്തെ വർഷമാണ് നടത്തുന്നത്. 7 വർഷങ്ങളിലായിട്ട് വളരെ വിജയകരമായി നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കണ്ണൂർ നമ്മുടെ പലതരം പെർഫോമൻസുകൾ വരുന്നുണ്ടെങ്കിൽ പോലും കൃത്യമായ ശരിയായ നൃത്തം എന്താണെന്ന് കണ്ണൂർക്കാർക്ക്, അഥവാ കണ്ണൂരിൽ ഒരുപാട് കുട്ടികൾ നൃത്തം അഭ്യസിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു ചെറിയ ക്യാപ്സ്യൂൾ രൂപത്തിൽ മാത്രമാണ് ഈ നൃത്തം അഭ്യസിച്ച് പോകുന്നത്. പലരും ഒരു അരങ്ങേറ്റം കഴിഞ്ഞാൽ അതവിടെ പാതി വഴി ഉപേക്ഷിക്കുന്ന കാഴ്ചയാണ് കാണാറ്. ഇതിനൊക്കെ ഒരു മാറ്റം ആവശ്യമുണ്ട്. ഈ കല എന്ന് പറയുന്നത് അതൊരിക്കലും ഒരു മത്സരമായിട്ട് മാത്രം കാണേണ്ട ഒരു സാധനമല്ല. അത് ജീവിതകാലം മുഴുവൻ കൊണ്ടുപോകാൻ പറ്റുന്ന സാധനമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും പല സമയങ്ങളിലും ഉപകരിക്കപ്പെടും എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ ഈ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ വർഷം കഴിയുമ്പോഴും ആൾക്കാരുടെ എണ്ണം, ഇത് കാണാൻ വരുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അതുമാത്രമല്ല, വളരെ ദൂരത്ത് പോലും ആൾക്കാർ വരുന്നുണ്ട്. അപ്പം നിങ്ങളടുത്ത് മാത്രമായിട്ട് പറയാനുള്ളത്, നിങ്ങളും ഇതിനകത്ത് ആരെങ്കിലും ഈ കല നല്ല രീതിയിൽ കാണാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്നിട്ട് ഇത് റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം അവിടെ വന്നിട്ട് ഇതൊന്ന് ആസ്വദിച്ച് പോകണം എന്നുള്ള റിക്വസ്റ്റ് കൂടിയുണ്ട്. കാരണം ഞാനൊരു ഫുട്ബോൾ പ്ലെയറാണ്. ഞാൻ ഈ ഡാൻസ് എന്താണെന്ന് പോലും എനിക്കറിയില്ല. അപ്പം ഞങ്ങൾ തിരുവനന്തപുരത്തായിരുന്നു 10-15 വർഷം. അപ്പോൾ അവിടെ വെച്ചാണ് ശരിയായ ക്ലാസിക്കൽ രൂപങ്ങൾ, നൃത്തങ്ങൾ എത്രത്തോളം സാധാരണക്കാരെ പോലെയും അവിടെ പിടിച്ചിരുത്താൻ സാധിക്കുമെന്ന് മനസ്സിലായത്. കാരണം നമ്മളീ കാണുന്ന 10 മിനിറ്റ് ക്യാപ്സ്യൂളൊന്നല്ല ശരിയായ നൃത്തം. അവിടെ പല ഇംപ്രവൈസേഷനും സാധാരണ രീതിയിൽ സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിലാണ് പല അവതരണങ്ങളും. അപ്പം അത് നിങ്ങളും കൂടി ഒന്ന് കണ്ട് മനസ്സിലാക്കണമെന്നുണ്ട്. ഞങ്ങളീ നടത്താൻ തുടങ്ങിയതിന് ശേഷം നല്ല മാറ്റം പല സ്ഥാപനങ്ങളിൽ പോലും വന്നിട്ടുണ്ട്. കാരണം നമ്മൾ നടത്തുന്ന സ്ഥാപനത്തിൽ അന്ന് തുടങ്ങിയവരിപ്പോൾ 8 വർഷം കഴിഞ്ഞിട്ടും നൃത്തം അവിടുന്ന് മതിയാക്കി പോയവർ, ഒന്നുകിൽ ട്രാൻസ്ഫറായി പോയവർ, അല്ലെങ്കിൽ മറ്റ് ആരോഗ്യ പ്രശ്നം കൊണ്ട് നിർത്തിയവരല്ലാതെ ഒരാൾ പോലും നൃത്തം ഇതുവരെ നിർത്തിയിട്ടില്ല എന്നാണ്. അപ്പം നമ്മുടെ ഈ നടത്തുന്നതിന്റെ ഉദ്ദേശം നമ്മൾ ശരിക്കും വിജയത്തിലേക്ക് എത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പം ഈ പ്രോഗ്രാമിനെ പറ്റി കൂടുതലായിട്ട് ഷൈജ തന്നെ പറയുന്നതായിരിക്കും നല്ലത്.
ഞാൻ അധികം ഇനി വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ഇവിടെ ഡിസംബർ 19-ന് 6:15-ന് ഉദ്ഘാടനം. ഉദ്ഘാടകൻ ആരാണെന്നുള്ളത് ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. കാരണം നമ്മുടെ നൃത്തത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് ആ ഒരു രീതിയിലുള്ള ഉദ്ഘാടന ചടങ്ങ് മാത്രമേ ഉണ്ടാവാറുള്ളൂ. 6:30-ക്ക് അന്ന് ഞാനാണ് ആദ്യമായിട്ട് പെർഫോം ചെയ്യുന്നത്. കാരണം ഇത്രയും വർഷം ഓർഗനൈസ് ചെയ്തു എന്നല്ലാതെ ഇഡാഫെസ്റ്റിന് ഇതുവരെ പെർഫോം ചെയ്തിട്ടില്ല. പിന്നെ നീന പ്രസാദ്, ഡോക്ടർ നീന പ്രസാദ് എല്ലാവർക്കും അറിയാം. 20-ാം തീയതി 6:30-ക്ക് പത്മശ്രീ ഗീതാ ചന്ദ്രൻ ഡൽഹിയിൽ നിന്ന് അവരുടെ ഭരതനാട്യം. അതിനുശേഷം കഥക് അനുഷിക കത്തറിയ ലക്നൗ നിന്നാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ വർഷത്തെ ഇഡാഫെസ്റ്റിലുള്ള പെർഫോമൻസ്.
എനിക്കൊന്ന് ഈ 7 വർഷമായിട്ട് ഇപ്പോൾ പല സ്ഥലത്ത് പോകുമ്പോഴും ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമാണ് എപ്പോഴാണ് അടുത്ത ഇഡാ ഫെസ്റ്റ് എന്നുള്ളത്. അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇനീഷ്യലി നമ്മളടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് കണ്ണൂർ പോലുള്ളൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ക്ലാസിക്കൽ ഇവൻറ്റ് നടക്കില്ല, അത് സക്സസ് ആവില്ല എന്നുള്ളത്. പക്ഷേ ഓരോ വർഷം കഴിയുന്നതിനും ഈ പറയുന്ന ആൾക്കാരുടെ ആസ്വാദകരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. പിന്നെ ഓരോരുത്തർ ചോദിക്കുന്ന കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അടുത്തതിന് വേണ്ടി ഓരോരുത്തർ വെയിറ്റ് ചെയ്യുന്നു, എല്ലാവരും വെയിറ്റ് ചെയ്യുന്നു എന്നറിയുമ്പോൾ. പിന്നെ തീർച്ചയായും മീഡിയ സപ്പോർട്ട് ഇനിയുള്ള വർഷങ്ങളിലും ഈ വർഷവും വേണം.
മാത്രമല്ല, എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ ഇഡാ ഫെസ്റ്റിൽ വന്ന പല പ്രമുഖരും, അതെല്ലാം പത്മശ്രീയൊക്കെ കിട്ടിയ ആൾക്കാരാണ്, പത്മഭൂഷൺ കിട്ടിയ അവരൊക്കെ ആദ്യമായിട്ടാണ് കണ്ണൂർ പെർഫോം ചെയ്യുന്നത്. പലരും കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് പെർഫോം ചെയ്യുന്നത്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇത് ഒരു ചെറിയ സംഭവമല്ല എന്ന് നമ്മൾ 2-3 വർഷം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ പോലും തിരിച്ചറിയുന്നത്. പക്ഷേ ഇവരൊന്നും ഇതുവരെ കേരളത്തിൽ വന്ന് പെർഫോം ചെയ്തിട്ടില്ല എന്നറിയുമ്പോൾ. അപ്പം ഇതിൻ്റെ ആ പ്രാധാന്യം ഞാനൊന്ന് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ.
എന്ന് പറയുന്നത് ഇന്ത്യ ഡാൻസ് അലയൻസ്, അതൊരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. അതിൻ്റെ അണ്ടറിലാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. അതിൻ്റെ അണ്ടറിലാണ് Swasti Institute of Performing Arts എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനും. അപ്പം ഈ 2 ദിവസത്തെ ഫെസ്റ്റിവലിലും ഇനോഗ്രേഷന് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുറച്ച് കുട്ടികളുടെ നൃത്താവതരണം ഉണ്ടായിരിക്കും. കാരണം മാക്സിമം കുട്ടികൾക്കും കൂടെ അവസരം, എൻ്റെ സ്റ്റുഡൻസിനും കൂടെ അവസരം കൊടുക്കുക എന്നുള്ളതാണ് ഇഡാ ഫെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഈ പറഞ്ഞ പോലെ 10 മിനിറ്റ് ക്യാപ്സ്യൂൾ ഉള്ള ഒരു കോമ്പറ്റീഷൻ പഠിത്തമല്ലാതെ ഇതിന് മേലേക്കും ഒരുപാട് വേദികളുണ്ട് പെർഫോം ചെയ്യാന്നുള്ളത് ഇന്നത്തെ തലമുറ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ കൂടെ ഒരു ഉദ്ദേശം.